സ്ത്രീകൾക്കു മാത്രം ഇതാണ് 6 തരം രതിമൂർച്ചകൾ. പുരുഷന്മാരുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്ത്രീ ശരീരത്തിന് നിരവധി സവിശേഷതകളുണ്ട്. ജൈവശാസ്ത്രപരമായ ഈ സവിശേഷതകൾ സെക്സിൽ കൂടുതൽ ആനന്ദം നേടാൻ സ്ത്രീകളെ സഹായിക്കും. സ്വന്തം ശരീരത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് പരമാവധി ആനന്ദം നേടാൻ സ്ത്രീകളെ സഹായിക്കുമെന്നതിൽ സംശയം വേണ്ട. താഴെ പറയുന്ന 6 രീതികളിലൂടെ രതിമൂർച്ചയിൽ എത്തിച്ചേരാൻ സ്ത്രീകൾക്ക് കഴിയും. 1. ക്ലീറ്ററൽ രതിമൂർച്ച. ക്ലീറ്ററസ് അഥവാ കന്തിൽ 8000-ത്തോളം നാഡി അഗ്രങ്ങളുണ്ടെന്നാണ് കണക്ക്. പുരുഷലിംഗത്തിലുള്ളതിനേക്കാൾ ഇരട്ടിയാണിതെന്ന് സെക്സ് തെറാപ്പിസ്റ്റായ ബ്രിട്നി ബ്ലെയർ പറയുന്നു. ക്ലീറ്ററസിനെ ഉത്തേജിപ്പിച്ചാൽ ആനന്ദമുണ്ടാവുമെന്നതിന് മറ്റെന്തെങ്കിലും തെളിവ് വേണോ? സെക്സിനിടെ ക്ലീറ്ററസിനെ ഉത്തേജിപ്പിച്ചാൽ മാത്രമേ 36.6% സ്ത്രീകൾക്കും രതിമൂർച്ചയുണ്ടാവുന്നതാണ് 2017-ലെ ഒരു പഠനം പറയുന്നത്. 2. ജി-സ്പോട്ട് രതിമൂർച്ച. യോനിക്കകത്ത് 2 ഇഞ്ച് ഉള്ളിൽ മുകളിലായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ജി-സ്പോട്ട് ആണെന്ന് പൊതുവിൽ പറയുമെങ്കിലും രതിവികാര കേന്ദ്രമായി വേണം കണക്കാക്കാനെന്നാണ് വിദഗ്ധർ പറയുന്നത്. ക്ലീറ്ററസിന്റെ ഭാഗം കൂടിയാണ് ഈ പ്രദേശം. ജി-സ്പോട്ട് കണ്ടുപിടിക്കലാണ് നിർണായകമായ കാര്യം. വിരലുകളിൽ ലൂബ്രിക്കന്റ് പുരട്ടിയ ശേഷം അതിനെ മനസ്സിലാക്കണമെന്നാണ് ബ്രിട്ടനി പറയുന്നത്. വിരലുകൾ കൊണ്ടും അതിനെ ഉത്തേജിപ്പിക്കാനാകും. 3. കൂടിക്കലർന്ന രതിമൂർച്ച. ക്ലീറ്ററസിനെയും ജി-സ്പോട്ടിനെയും ഒരേ സമയം ഉത്തേജിപ്പിക്കുമ്പോഴാണ് ഈ രതിമൂർച്ച ലഭിക്കുക. അതായത് ഒരേ സമയം രണ്ട് രതിമൂർച്ചയിലെത്താനാവും. 4. ഏനൽ രതിമൂർച്ച. മലദ്വാരം അടയാനും തുറക്കാനും സഹായിക്കുന്ന സംവിധാനത്തിന്റെ ചുറ്റുവട്ടത്തെ നാഡി അഗ്രങ്ങളെ ഉത്തേജിപ്പിക്കുന്ന രീതിയാണിത്. ഇത് ചിലർക്ക് മാത്രമേ സ്വന്തമാക്കാനാവൂ. 5. ഗർഭാശയമുഖ രതിമൂർച്ച. ഗർഭാശയമുഖത്തുള്ള എസ്-സ്പോട്ടിനെ ഉത്തേജിപ്പിക്കുന്ന രീതിയാണിത്. അതീവ സെൻസിറ്റീവായ പ്രദേശമായതിനാൽ അതീവ ശ്രദ്ധയോടെ മാത്രമേ ഈ പ്രദേശത്ത് സ്പർശനം പാടുള്ളൂവെന്നും ബ്രിട്ടനി പറയുന്നു. 6. നിപ്പിൾ രതിമൂർച്ച. നിപ്പിൾ ഒരു രതിവികാര കേന്ദ്രമാണ്. അതിൽ സ്പർശിക്കുന്നതും ഉത്തേജിപ്പിക്കുന്നതും രതിമൂർച്ചയ്ക്ക് കാരണമാകും.